ഇന്ന് 34 വയസ്സായി. എന്നെ ഉപദ്രവിച്ചാലും വേണ്ടില്ല, ഞങ്ങളുടെ കൂടെ തന്നെ നിൽക്കുന്നു. ഇപ്പോൾ ഒരു പ്രാർത്ഥനയേ ഉള്ളൂ, ഞങ്ങൾ മരിക്കുന്നതിന് മുമ്പേ അവൻ മരിക്കണം. ഒരമ്മയും അങ്ങനെ പ്രാർത്ഥിക്കാൻ പാടില്ല, പക്ഷെ നമ്മുടെ നിവർത്തികേട് കൊണ്ടാണ്. anamika പത്തനംതിട്ട ജില്ലയിൽ ഒരു അനാഥ മന്ദിരത്തിൽ വളർന്ന സാധു പെൺകുട്ടി. ആ പെൺകുട്ടിയെ ആ അനാഥ മന്ദിരത്തിന്റെ ഉടമസ്ഥ അവരുടെ മകനെ കൊണ്ട് വിവാഹം കഴിപ്പിക്കുന്നു. വളരെ നല്ലൊരു കാര്യമാണ് ആ അമ്മ ചെയ്തത്. കാരണം ഇന്നത്തെ ഈ ഒരു കാലഘട്ടത്തിൽ ഒരു അച്ഛൻ ഉപേക്ഷിച്ച അമ്മ മരണപ്പെട്ട ഒരു പെൺകുട്ടിയൊന്നും അങ്ങനെ എല്ലാവരും ഒന്നും ഏറ്റെടുക്കാൻ തയ്യാറാവില്ല. കാരണം വേറൊന്നുമല്ല, പ്രത്യേകിച്ച് കിട്ടപ്പോരൊന്നുമില്ലല്ലോ. അതുകൊണ്ട് തന്നെ ഭൂരിഭാഗം ആളുകളും അതിന് തയ്യാറായി മുന്നോട്ട് വരില്ല. പക്ഷേ അങ്ങനെ മുന്നോട്ട് വരുന്ന ആളുകളും നമ്മുടെ നാട്ടിലൊക്കെ തന്നെ ഉണ്ട്. അങ്ങനെയുള്ള ഒരു സ്ത്രീയായിരുന്നു അവരെ സ്വന്തം മകനെ കൊണ്ട് വിവാഹം കഴിപ്പിക്കുന്നു. ഇന്നലെ ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് ഞാനൊരു വീഡിയോ ചെയ്തു. ആ വീഡിയോ അടിയിൽ കുറേ കമന്റുകൾ വന്നു. എന്താണ് ഞാൻ ആ വീഡിയോ കൊണ്ട് ഉദ്ദേശിച്ചത്, എന്താണ് അതിനകത്തെ കോർ കണ്ടന്റ്, എന്താണ് ഞാൻ സമൂഹത്തിന്റെ മുമ്പിൽ പോർട്രേറ്റ് ചെയ്ത് കാണിക്കാൻ ശ്രമിച്ചത് എന്ന് മനസ്സിലാക്കിയ കുറച്ചു പേരെ ഉണ്ടായിരുന്നുള്ളൂ. അതിലൊരാൾ ഇട്ട ഒരു കമന്റ് ഉണ്ട്. ആ കമന്റ് ആദ്യം ഞാൻ നിങ്ങളെ ഒന്ന് വായിച്ചു കേൾപ്പിക്കും. അത് വായിച്ച് കേൾപ്പിക്കുന്നതിന്റെ കാര്യം വേറൊന്നുമല്ല, ഒരുപാട് ആളുകൾക്ക് ഞാൻ ഇന്നലെ എന്താണ് പോർട്രേറ്റ് ചെയ്ത് കാണിക്കാൻ ഉദ്ദേശിച്ചതെന്ന് മനസ്സിലായിട്ടില്ല. കുറേ ആളുകൾ വന്നിട്ട് നീ എന്തിനാണ് ആ കുടുംബത്തിനെ വലിച്ചിടുന്നത് സമൂഹത്തിന്റെ മുമ്പിൽ, അവര് നന്നായിട്ടല്ലേടാ ജീവിക്കുന്നത് എന്നൊക്കെ പറയുന്നത് കേട്ടു. അങ്ങനെ പറഞ്ഞവരോടാണ് ഞാൻ ആദ്യമേ തന്നെ ഒരു കാര്യം പറയട്ടെ, ഒരു രീതിയിലും ആ ഒരു കുടുംബത്തിനെ ഞാൻ വലിച്ചിഴച്ച് കീറി മുറിക്കാൻ ഉദ്ദേശിച്ചിട്ടില്ല. അതിന്റെ കാരണം ഇന്നലത്തെ ആ വീഡിയോയിൽ തന്നെ ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഈ anamika എന്ന് പറയുന്ന പെൺകുട്ടി അവരുടെ വീട്ടിൽ, ഈ പയ്യന്റെ വീട്ടിൽ വളരെ സന്തോഷത്തോടുകൂടിയാണ് ജീവിക്കുന്നത്. അത് അവരുടെ വീഡിയോയിൽ നിന്നൊക്കെ നമുക്ക് മനസ്സിലാവുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ആ പെൺകുട്ടി സന്തോഷത്തോടല്ല, അവർ ബുദ്ധിമുട്ട് നേരിടുന്നുണ്ട് എന്നൊന്നും നമ്മൾ പറഞ്ഞിട്ടില്ലേ. നമ്മൾ എന്താണ് അവരുടെ ആ ഒരു കുടുംബത്തിൽ നടന്ന ഒരു കാര്യം വെച്ച് ഇവിടെ സമൂഹത്തിൽ വേറൊരു സൈഡിൽ നടക്കുന്ന കുറെ തെമ്മാടിത്തരങ്ങൾ അതൊന്ന് പോർട്രേറ്റ് ചെയ്ത് കാണിക്കാനാണ് ഞാൻ ശ്രമിച്ചത്. അത് മനസ്സിലാക്കിയ വ്യക്തി ഇട്ടിരിക്കുന്ന കമന്റ് ഇതാണ്. ലിറ്ററലി ഈ കമന്റ് കണ്ടപ്പോൾ എനിക്ക് ഒരുപാട് സങ്കടം വന്നു. കാരണം ആ വ്യക്തിയുടെ ജീവിതത്തിലെ ഒരു അനുഭവമാണ് പറഞ്ഞു തരുന്നത്. ഈ ഒരു അനുഭവം ഞാൻ നിങ്ങളോട് പറഞ്ഞു തരുമ്പം നിങ്ങൾക്ക് ഏകദേശം കാര്യം മനസ്സിലാവുമെന്നാണ് എനിക്ക് മനസ്സിലായ ഒരു കാര്യം. ലൈക്ക് എൻ്റെ ഒരു ഇന്റ്യൂഷൻ അങ്ങനെയാണ്, നിങ്ങൾക്ക് മനസ്സിലാവും ഇത്. അതോടൊപ്പം തന്നെ ഞാൻ വേറൊരു കാര്യം പറയാണ്. ചില ചേച്ചിമാർ വന്നിട്ട് കമന്റ് ഇടുന്നത് കണ്ടു, നിനക്ക് പീരീഡ്സ് കാൽക്കുലേറ്റ് ചെയ്യാൻ അറിയില്ലടാ, എന്താടാ നീ ഇങ്ങനെയൊക്കെ പറയുന്നത്. അങ്ങനെ പറഞ്ഞ ചേച്ചിമാരോടാണ്. ചേച്ചിമാരെ ബഹുമാനത്തോടെ ഞാൻ നിങ്ങളോട് പറയുന്നു, എനിക്കറിയില്ല ചേച്ചിമാരെ, എനിക്ക് പീരീഡ്സ് കാൽക്കുലേറ്റ് ചെയ്യാൻ എനിക്കതുമായി ബന്ധപ്പെട്ട് വലിയ അറിവില്ല, ക്ഷമിക്കുക നിങ്ങൾ എന്നോട്, മനസ്സിലായില്ലേ? പിന്നെ പ്രത്യേകിച്ച് ഈ പ്രഗ്നൻസിയും പീരീഡ്സും ഒക്കെ കാൽക്കുലേറ്റ് ചെയ്തെന്തോ എനിക്കതിനെപ്പറ്റി അറിയത്തില്ല.
അതിൻ്റെ മെയിൻ ഒരു കാരണം വേറൊന്നുമല്ല, എൻ്റെ തെറ്റാണ്, നിങ്ങൾ ക്ഷമിക്കുക. കാരണം എൻ്റെ അമ്മയ്ക്ക് ഞങ്ങൾ രണ്ട് ആൺപിള്ളേരാണ്, എനിക്കൊരു അനിയത്തിയൊന്നുമില്ല, ഞാൻ കല്യാണവും കഴിച്ചിട്ടില്ല. എനിക്കിതുമായി ബന്ധപ്പെട്ട് മറ്റേ കാര്യങ്ങളൊക്കെ അറിയാം കേട്ടോ. ഇനിയും ചിലപ്പോൾ ചില ഐറ്റങ്ങൾ വരും, അതും പറഞ്ഞുകൊണ്ട് നിനക്കപ്പോൾ ഒന്നും ആവശ്യത്തിനുള്ളതൊക്കെ അറിയാടാ, പക്ഷെ ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും എനിക്ക് അത്ര വലുതായിട്ട് അറിയത്തില്ല. അങ്ങനെ അറിയിച്ചു തരാൻ താല്പര്യമുള്ള ആരെങ്കിലും ഒക്കെ ഉണ്ടെങ്കിൽ വരിക, ഞാൻ കേൾക്കാം. ഓക്കെ, അത്രേ എനിക്ക് പറയാൻ പറ്റുള്ളൂ. അല്ലാതെ അതിനകത്തെ മറ്റേതും മറിച്ചേതും അങ്ങനെ പറഞ്ഞവർക്കുമുള്ള മറുപടി ഇതൊന്നും അല്ല. ഞാൻ വളരെ വ്യക്തമായിട്ട് തന്നെ അവർക്കുള്ള മറുപടിയും തരാം. അതിനു മുമ്പ് ഈ കമന്റ് നിങ്ങളൊന്ന് കാണണേ, ഇതെല്ലാവരും അറിഞ്ഞിരിക്കേണ്ട ഒരു കാര്യമാണ്. ഞാൻ ഫസ്റ്റ് അത് തന്നെ നിങ്ങളെ കാണിക്കാം, എന്നിട്ട് ബാക്കി കാര്യങ്ങൾ സംസാരിക്കാം. ഇതാണ് സംഗതി. രജനീസ് കിച്ചൺ എന്ന് പറയുന്ന ഒരാൾ ഇട്ടിരിക്കുന്ന കമന്റാണ്. ഇത് പറഞ്ഞതുകൊണ്ടാണ് ഇപ്പോൾ ഇവിടെ ഇത് പറയേണ്ടി വരുന്നത്. എൻ്റെ മകൻ ഒരു മെന്റൽ ചലഞ്ചേഡായ കുട്ടിയാണ്, മെന്റൽ ചലഞ്ചായിട്ടുള്ളൊരു കുട്ടിയാണ്. ഭയങ്കര ബഹളവും ഉപദ്രവവും ആയിരുന്നു. നമ്മളൊരു വാടക വീട്ടിലാണ് താമസിച്ചിരുന്നത്. ആ സമയത്ത് പേരൂർക്കടവ് ബാലവികാസ് എന്ന സ്കൂളിൽ എൻ്റെ മകനെ നിർത്തി പഠിപ്പിക്കുവാൻ വേണ്ടി ഇപ്പോഴൊന്നുമല്ല, ഒരു 17 വർഷത്തിന് മുമ്പ് അവിടെ പോയി അന്വേഷിച്ച് അവർ പറഞ്ഞ സാധനങ്ങളെല്ലാം വാങ്ങിക്കൊടുത്തു. മകനെ ഞങ്ങൾ അവിടെ ആക്കി. ബ്ലേഡ്, പുതിയ പുതപ്പുകൾ, പുതിയ ഡ്രസ്സ്, ജട്ടി വരെ വാങ്ങിക്കൊടുത്തു. ഷേവ് ചെയ്യണം വേണമെന്ന് പറഞ്ഞതുകൊണ്ടാണ് ഷേവിംഗ് സെറ്റോടെ വാങ്ങിക്കൊടുത്തത്. ഇന്നും എനിക്ക് ആലോചിക്കുമ്പോൾ സങ്കടം വരുന്നു. ചേർക്കുമ്പോൾ അവർ ആവശ്യപ്പെട്ട പൈസ നമ്മൾ കൊടുത്തു. മകനെ നോക്കാൻ ഒരാൾ പ്രത്യേകം വയ്ക്കും എന്ന് അവർ പറഞ്ഞു. എൻ്റെ മകൻ വിളക്കിറങ്ങിയാൽ ചമരിപ്പിക്കാൻ ഞങ്ങൾ സഹായിക്കണം. അതുപോലെ തന്നെ കുളിക്കാനും ഞങ്ങൾ തന്നെ അവനെ ചെയ്യണം. കൊണ്ടാക്കി അവർ ഞങ്ങളോട് കുറച്ച് മിസ്റ്റേക്സ് ഉണ്ട്, ഞങ്ങളോട് പറഞ്ഞു ഒരു മാസം മകനെ കാണിക്കില്ല. അത് ഞങ്ങൾക്ക് വിഷമം തോന്നി. പക്ഷേ ഞങ്ങൾ നിവർത്തികേട് കൊണ്ട് അവൻ്റെ അടി കൊള്ളാൻ വയ്യാത്തത് കൊണ്ട് ആണ് നമ്മൾ നിർത്തിയത് ആയിരുന്നു. ഞങ്ങൾ തിരിച്ചു വന്നു എന്നും അവൻ്റെ അപ്പൻ പോയി റോഡിൽ നിന്ന് നോക്കും, പക്ഷെ അവനെ കാണാൻ പറ്റിയില്ല. അതായത് അതിൻ്റെ പുറത്ത് നിന്ന് പറ്റിയില്ല. ഒരു ദിവസം അവനെ നോക്കുന്ന വാർഡൻ ഒരു സ്ത്രീയായിരുന്നു. അവന് പനിയാണ് നമ്മളോട് പറഞ്ഞു, രഹസ്യമായി പറഞ്ഞു. അപ്പൻ എന്നും പോകുന്നത് കാണുന്നത് കൊണ്ടാണ് അവർ പറഞ്ഞ്. അങ്ങനെ ഞങ്ങൾ അവിടെ ചെന്ന് മോനെ കാണണമെന്ന് നിർബന്ധം പിടിച്ചു. വേറെ നിവർത്തിയില്ലാത്തത് കൊണ്ട് മകനെ അവർ കൊണ്ടുവന്നു. പക്ഷേ പോയ മകനെ ആയിരുന്നില്ല. ഷേവ് ഒന്നും ചെയ്യാതെ അവന്റെ റസൂലും നമ്മൾ വാങ്ങിക്കൊടുത്തതൊന്നും അവർ ഇട്ടുകൊടുത്തില്ല. ജട്ടി പോലും ഇല്ലാതെ സിബില്ലാത്ത ആരുടെയോ പാൻറ്റും ഇട്ട് ആരുടെയോ ഉടുപ്പിട്ട് നമ്മൾ കൊടുത്തുവിട്ട ഒരു സാധനവും അവർ തിരിച്ചു തന്നില്ല. മകൻ അന്ന് ഒട്ടും വയ്യാതിരുന്ന് കരഞ്ഞുകൊണ്ടാണ് ഞങ്ങൾ അവനെ തിരിച്ചു കൊണ്ടുവന്നത്. വെളിയിൽ നിർത്തി ചൂടുവെള്ളം ചൂടാക്കി ഇത്രയും വയ്യാത്ത മകനെ ഞാൻ കുളിപ്പിച്ചു. എൻ്റെ പൊന്നുമോൻ്റെ മുടി വെട്ടി. ഈ പന്ന കൂട്ടങ്ങൾ ഒന്നും ചെയ്തില്ല. പിന്നെ ഒരിടത്തും വിട്ടില്ല. ഞങ്ങൾ കൂടെ തന്നെ നിർത്തി. ഇന്ന് 34 വയസ്സായി. എന്നെ ഉപദ്രവിച്ചാലും വേണ്ടില്ല, ഞങ്ങളുടെ കൂടെ തന്നെ നിൽക്കുന്നു. ഇപ്പോൾ ഒരു പ്രാർത്ഥനയേ ഉള്ളൂ, ഞങ്ങൾ മരിക്കുന്നതിന് മുമ്പേ അവൻ മരിക്കണം. ഒരമ്മയും അങ്ങനെ പ്രാർത്ഥിക്കാൻ പാടില്ല. പക്ഷെ നമ്മുടെ നിവർത്തികേട് കൊണ്ടാണ്. മനസ്സിലായോ നിങ്ങൾക്ക് എന്തെങ്കിലും കാര്യം? മനസ്സിലായി കാണില്ല. ഇത് ഞാൻ എൻ്റെ അനുഭവം പറയുവോ ഒന്നുമല്ല, വേറൊരാളുടെ ഞാൻ പറയുന്നതാണ്, വേറൊരാളുടെ അനുഭവം. അയാൾ തന്നെ എൻ്റെ വീഡിയോ അടിയിൽ വന്നിട്ടിരിക്കുന്ന കമന്റാണ്. മനസ്സിലാക്കണം. ഇതിന് ഞാൻ ഉണ്ടാക്കിയതാണെന്നും പറഞ്ഞ ആരും ഇവിടെ വരരുത്. നല്ല ആട്ട് കിട്ടും. ഞാനുള്ള കാര്യം പറഞ്ഞേക്കാം. ഒരാളുടെ ഇമോഷനാണിത്, അവരുടെ ജീവിതമാണ്, അവരനുഭവിച്ച ജീവിതമാണ് അവരവിടെ എഴുതിയിട്ടത്. സത്യം പറഞ്ഞ ഇത് കണ്ടപ്പോൾ എനിക്ക് സങ്കടം വന്നു. ഇതിനകത്തുനിന്ന് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, നേരത്തെ അവരുടെ ആ ഒരു anamika യുടെ വിഷയവുമായി ബന്ധപ്പെടുത്തി തന്നെ സംസാരിക്കാനുള്ളത് വേറൊന്നുമല്ല. അനാഥ മന്ദിരങ്ങളുണ്ട് ഇവിടെ ഇഷ്ടം പോലെ. ഇതുപോലെ കുട്ടികളെ, വയ്യാത്ത കുട്ടികളെ നോക്കുന്ന ഒരുപാട് സ്ഥാപനങ്ങളുണ്ട്. ഇപ്പോ ഈ ഒരു കുട്ടിയുടെ കാര്യം തന്നെ എടുത്തു. അവന് വയ്യ, അവന് അവന്റെ അച്ഛനോടോ അമ്മയോടോ ഒന്നും പറയാൻ അറിയില്ല. എന്നെ നിങ്ങൾ അവിടെ കൊണ്ടുവിട്ടു, അവിടെ ഇതാണ് സംഭവിച്ചതെന്ന് അവന് പറയാൻ അറിയില്ല. ഒരിടത്ത് കൊണ്ടുവിട്ടു, അവിടെ പൈസയും കൊടുത്തു, സാധനങ്ങളും എല്ലാം ആ അച്ഛനും അമ്മയും മേടിച്ചു കൊടുത്തു. അവരുടെ അവസ്ഥ ആലോചിക്കണം. സ്വന്തം മകന്റെ അടി കൂടാൻ വയ്യ, മെന്റലി ചലഞ്ചഡാണ്. അതുകൊണ്ടാണ് അവനെ അവിടെ കൊണ്ടുവിട്ടത്. മനസ്സിലായോ? പക്ഷെ അവരാ പൈസയും കൊടുത്തു സാധനങ്ങളും കൊടുത്തിട്ട് ആ കുട്ടിയെ അവർ കാണാൻ ചെന്നപ്പോഴത്തേക്ക് സിബ് പോലും ഇല്ലാത്തൊരു വേറെ ആരുടെയോ പാൻറ്റും ഇടിയിപ്പിച്ചാണ് ആ പയ്യനെ അവരുടെ മുമ്പിൽ കൊണ്ടിരുന്നത്. ഒന്ന് ആലോചിച്ചേ നിങ്ങള്. സ്വന്തം അച്ഛനും അമ്മയും ഉണ്ടാ പയ്യന്, എന്നിട്ട് ഇതുപോലത്തെ ഒരു സ്ഥാപനത്തിൽ കൊണ്ടുവിട്ടു നോക്കുമെന്ന് വിചാരിച്ച്. കണ്ടല്ലോ അവരുടെ അവസ്ഥ. ഇനി അനാഥ മന്ദിരങ്ങൾ നിങ്ങൾ നോക്ക്, എന്തായിരിക്കും അവിടെയൊക്കെ നടക്കുന്നത്? അത്രേ ഞാൻ ചോദിക്കുന്നുള്ളൂ, എന്തായിരിക്കും നടക്കുന്നത്? ഇന്നലെ പിന്നെ ഈ ഒരു anamika യുടെ കേസ് നമ്മൾ കൊണ്ടുവരാനുള്ളൊരു കാരണം അത് വേറൊന്നുമല്ല. ഞാൻ നിങ്ങൾക്ക് ഇവിടെ ഒരു വീഡിയോ കാണിച്ചു തരാം. അതുപോലെ തന്നെ നിങ്ങൾക്ക് ആർക്കെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ഈ പെൺകുട്ടിയുടെ കല്യാണം എന്നാ കഴിഞ്ഞെന്ന് ഇവിടുത്തെ ഓൺലൈൻ മീഡിയക്കാരൊക്കെ പോയി എടുത്തതാണ്, കവർ ചെയ്തതാണ് ഇവരുടെ കല്യാണം. പോയി നോക്കുക. ഏകദേശം 7 മാസമേ ആയിട്ടുള്ളൂ. ഈ 7 മാസം കൊണ്ട് ആ പെൺകുട്ടി പ്രഗ്നന്റ് ആയി. ആ പെൺകുട്ടി സന്തോഷത്തോടുകൂടി തന്നെയാണ് ജീവിക്കുന്നത്. ഞാൻ ഒരു കാരണവശാലും ആ കുടുംബത്തെ ആ ചേച്ചി ഒന്നും ഒന്നും പറയുന്നില്ല. പക്ഷെ 7 മാസമേ ആയിട്ടുള്ളൂ. ഈ 7-ാം മാസം ആ പെൺകുട്ടി പ്രഗ്നന്റ് ആയി. മനസ്സിലാക്കണം, ആ പെൺകുട്ടി പ്രസവിച്ചു. ആ കുഞ്ഞിനെ നമ്മൾ കാണുന്നുണ്ട് അവരുടെ വ്ളോഗിനകത്തൂടെയൊക്കെ വീഡിയോയിലൂടെ ഒക്കെ കാണുന്നുണ്ട്. ഒരു പ്രീമച്വർ ബേബി ആണെങ്കിൽ, ഒരു പ്രീമച്വർ കിഡ് ആണെങ്കിൽ അതിനെ ഇവരുടെ ഒരു എന്താണ് പ്രഗ്നൻസി കഴിഞ്ഞതിന് ശേഷം 4-ാമത്തെ ദിവസമൊന്നും ഒരിക്കലും അമ്മയുടെ കൂടെ നിർത്തുമെന്ന് എനിക്കറിയില്ല. പക്ഷെ ഒരിക്കലും ഈ ബന്ധുക്കളെ ഒന്നും കാണിക്കത്തില്ല, അമ്മായിയമ്മയുടെ കയ്യിലൊന്നും കൊച്ചിനെ കൊടുക്കത്തില്ല. പക്ഷെ ആ കുഞ്ഞ് ജനിച്ച് 4-ാമത്തെ ദിവസം അമ്മായിയമ്മ കുഞ്ഞിനെ കൊണ്ട് നിൽക്കുന്നതൊക്കെ നമ്മൾ കണ്ടു. ഇതൊക്കെ കാണുമ്പോഴാണ് സംശയം, വേറൊന്നും അല്ല.
ആ പെൺകുട്ടി നേരത്തെ ക്യാരിങ് ആയിരുന്നു ഈ കല്യാണത്തിനൊക്കെ മുമ്പേ. ആ പയ്യനും അവിടെ താമസിച്ചതെന്നൊക്കെ, ആ കല്യാണം കഴിച്ച പയ്യനും ഇവരുടെ അനാഥ മന്ദിരത്തിലാണ് താമസിച്ചതെന്ന് പറയുന്നുണ്ട്. അവിടെ വെച്ച് എന്തെങ്കിലും സംഭവിച്ച ആ കുഞ്ഞായതാണോ? മനസ്സിലായില്ലേ? അങ്ങനെയാണെങ്കിൽ അവരുടെ കാര്യം സേഫാണ്, അവർക്കൊരു കുഴപ്പമില്ല. എന്താണെങ്കിലും ആ പയ്യൻ ആ പെൺകുട്ടിയെ കല്യാണം കഴിച്ചു, ആ അമ്മയെ അതിന് സപ്പോർട്ട് ചെയ്തു, അല്ലാതെ പ്രഗ്നന്റ് ആക്കിയിട്ട് ഇട്ടിട്ടൊന്നും പോയിട്ടില്ല. അവൻ കല്യാണം കഴിച്ചു, മാന്യമായിട്ട് തന്നെ കിട്ടി, നമ്മൾ അതുകൊണ്ട് തന്നെ ഒന്നും പറയാനില്ല. പക്ഷേ ഇങ്ങനൊരു സംഗതി നടന്നിട്ടുണ്ടെങ്കിൽ, കല്യാണത്തിന് മുമ്പേ ഇങ്ങനൊരു സംഭവം സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അവരുടെ കാര്യത്തിൽ ആരും മൈൻഡ് ചെയ്യണ്ട. പക്ഷേ അധികൃതർ നോക്കേണ്ട കാര്യം, ഇവിടുത്തെ അനാഥാലയങ്ങളിൽ ഇവരുടെ കാര്യത്തിൽ അവരമ്മയൊക്കെ ഇടപെട്ട് നല്ല രീതിയിൽ തന്നെ ആ പിള്ളേർ ജീവിക്കുന്നുണ്ട്. പക്ഷേ ഇതുപോലുള്ള അനാഥ മന്ദിരത്തിൽ പെൺകുട്ടികൾക്ക് ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നുണ്ടെങ്കിൽ ആരും മൈൻഡ് ചെയ്യാതെ വലിച്ച് റോട്ടിലേക്ക് അവരെ എറിയുന്നുണ്ടെങ്കിൽ, കുഞ്ഞു കുട്ടികളെ ഇല്ലാതെയാക്കപ്പെടുന്നുണ്ടെങ്കിൽ ഇതൊക്കെ തെറ്റല്ലേ എൻ്റെ പൊന്ന് ചേച്ചിമാരെ? നീ ഇത് പറയുമ്പോഴും വന്ന് വന്ന് ഒരു ബന്ധമില്ലാത്ത കാര്യങ്ങൾ പറയുന്ന കുറെ ആൾക്കാർ കാണും. ഈ പറഞ്ഞെങ്കിലും നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു. അതിനാണ് എൻ്റെ പഴയ വീഡിയോയിൽ, എൻ്റെ മുമ്പുള്ള വീഡിയോയിൽ വന്ന ഇട്ട കമന്റ്, അത് വെച്ച് തന്നെ ആ ഒരു കമന്റ് കാണുന്ന ആ ഒരു ആന്റി, ഞാനിത് പറഞ്ഞത് കൊണ്ട് നിങ്ങൾക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ എന്നോട് ക്ഷമിക്കുക. ഇതെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ ആൾക്കാർക്ക് മനസ്സിലാവുമെന്ന് വിചാരിച്ചിട്ടാണ് ഞാനത് എടുത്തു വെച്ചിരുന്ന് പറയുന്നത്. അല്ല നിങ്ങളുടെ എനിക്കത് പറയണമെന്ന് സത്യം പറഞ്ഞാൽ ഞാൻ ആലോചിച്ചു രണ്ട് പ്രാവശ്യം അത് പറയണോ, കാരണം അത് വായിച്ച് ഞാൻ അതിനൊരു കമന്റും അവർക്ക് റിപ്ലൈയും കൊടുത്തിട്ടുണ്ട്. സത്യം പറഞ്ഞാൽ ആ ഒരു അമ്മയൊക്കെയാണ് സല്യൂട്ട് ചെയ്യേണ്ടത്. 34 വയസ്സായി അവരുടെ മകന്, ഇന്നും ആ അമ്മ നോക്കുന്നുണ്ട്. ആ മകൻ എന്ത് പുണ്യം ചെയ്തവനെ, ഒന്ന് ആലോചിച്ച് നോക്കി നിങ്ങൾ. എനിക്ക് സത്യം പറഞ്ഞാൽ അത് കണ്ട് ഞാൻ കുറേ നേരം എനിക്ക് സങ്കടം വന്നുപോയി. അത് കഴിഞ്ഞിട്ട് ഈ കുറേ എണ്ണങ്ങൾ എൻ്റെ വന്ന് എന്താണ് പറഞ്ഞതെന്ന് പോലും മനസ്സിലാവാത്ത കുറേ ആളുകൾ, ഇത്രേ പറയാൻ ഉദ്ദേശിച്ചുള്ളൂ, വേറൊന്നും അല്ല. ഇങ്ങനെയുള്ള എന്തെങ്കിലും ഇപ്പൊ ഈ പയ്യന്റെ കേസിൽ ആ പയ്യനെ സംസാരിക്കാൻ പറ്റുന്നില്ല, അവന് പറയാൻ വയ്യാത്തതുകൊണ്ട് അവനോട് എന്തും ചെയ്യാമെന്നാണോ? എന്തും ചെയ്യാമെന്നാണോ? അതുപോലെ തന്നെ അനാഥ മന്ദിരത്തിലെ കുട്ടികൾ, അവരെ ഇപ്പൊ ഈ ഒരു പെൺകുട്ടിയുടെ കേസ് ഞാൻ വിട്ടു, കംപ്ലീറ്റ്ലി നിങ്ങൾ വിടൂ. പക്ഷെ അനാഥ മന്ദിരത്തിൽ ഇങ്ങനെയുള്ള പരിപാടികൾ എന്തെങ്കിലുമൊക്കെ നടക്കുന്നുണ്ടെങ്കിൽ, ഇനിയിപ്പോ ഇവരുടെ കാര്യം തന്നെ നിങ്ങൾക്ക് കുറച്ചും കൂടെ ഡീറ്റെയിൽ ആയിട്ട് അറിയണോ? ഞാനൊരു വീഡിയോ കാണിച്ചു തരാം. ഈ വീഡിയോ നിങ്ങളൊന്ന് കേട്ടോണോ? അതിനകത്ത് അവർ പറയുന്ന കാര്യങ്ങൾ മാത്രം നിങ്ങൾ ശ്രദ്ധിക്കുക, വേറൊന്നും ഞാൻ പറഞ്ഞ ഒന്നും നിങ്ങൾ കേൾക്കണ്ട. ഈ വീഡിയോയിൽ അവർ സംസാരിക്കുന്നത് മാത്രം നിങ്ങൾ കേട്ടോ.
നമ്മൾ 2 ദിവസം നല്ല ടെൻഷനിലായിരുന്നു. കാരണം അനാമികയുടെ സിസേറിയനായിരുന്നു. നമുക്ക് സന്തോഷിക്കാനുള്ള രണ്ട് കാര്യങ്ങളുണ്ട്. കാരണം ഒന്ന്, നമുക്ക് anamika ക്ക് ഒരു പെൺകുഞ്ഞ്, നമ്മുടെ കുടുംബത്തിലോട്ട് ഒരു പെൺകുട്ടി കടന്നു വന്നിരിക്കുകയാണ്, ഒരു കുഞ്ഞുമോള്.
ഒരു രാജകുമാരി.
അതുപോലെ തന്നെ രാജകുമാരി, ഞങ്ങളുടെ രാജകുമാരി. അതുപോലെ തന്നെ ഇന്ന് ഉണ്ണിക്കുട്ടൻ്റെ, അതായത് വിഷ്ണുവിൻ്റെ ബർത്ത്ഡേ ആണ്.
എന്നെ കൊണ്ട് കാണണമല്ലോ. Yes guys. എഴുന്നേക്ക് മോനെ, പയ്യെ എഴുന്നേക്ക്, എഴുന്നേക്ക്, പേടിക്കണ്ട കേട്ടോ.
ഇത്രയും മതി, ഇത്രയും മതിയേ, കൂടുതലൊന്നും വേണ്ട. ഇത്രയും നിങ്ങൾ കണ്ടാൽ മതി. അതിനകത്ത് ആ ഒരു അമ്മയുടെ കയ്യിൽ ആ ഒരു പിഞ്ചിരിക്കുന്ന കണ്ടല്ലോ. 7-ാം മാസത്തിൽ ആണ് സംഭവിച്ചതെങ്കിൽ ആ കുഞ്ഞ് പ്രീമച്വർ അല്ലേ? അങ്ങനെയാണെങ്കിൽ ഞാൻ അന്വേഷിച്ചത് വെച്ച് പെട്ടെന്നൊന്നും കുഞ്ഞിനെ അങ്ങോട്ട് കയ്യിലോട്ടൊന്നും കൊടുക്കത്തില്ല അവരുടെ. ഇത് അവരുടെ കയ്യിലായിരിക്കുന്നത് പ്രഗ്നൻ്റായി രണ്ടാമത്തെ മൂന്നാമത്തെ ദിവസം. ഇതെങ്ങനെ സംഭവിച്ചു? ഇത്രേ ഉള്ളൂ. അവരെ ആരും കുറ്റം പറയണ്ട, അവരെ ആരും കുറ്റം പറയണ്ട. കാരണം അവർ ഹാപ്പിയായിട്ട് ജീവിക്കുന്ന വിട്ടുകളാണ്. പക്ഷേ ഇങ്ങനെയുള്ള കാര്യങ്ങൾ ഒരു അനാഥ മന്ദിരത്തിന്റെ പുറകിൽ നടപ്പുണ്ടെങ്കിൽ അവർക്ക് ചിലപ്പോൾ നല്ല മനസ്സായതുകൊണ്ടായിരിക്കാം ചിലപ്പം മകനെ കൊണ്ട് തന്നെ കെട്ടിച്ച് നല്ല രീതിയിൽ നോക്കുന്നത്. അവർ തന്നെ അവർക്ക് വീട് വെച്ച് കൊടുത്തു എന്നൊക്കെ പറയുന്നുണ്ട്. അതിനുള്ള ഞാനിന്നലെ കൊടുത്തായിരുന്നു, എന്താ അവന് കഴിവില്ലെന്ന് ഞാൻ ചോദിച്ചു. അതായിരിക്കും ചിലപ്പോൾ ചില ആളുകൾക്ക് ട്രിഗർ ആയത്. അത് ട്രിഗർ ആയിട്ടുണ്ടെങ്കിൽ ക്ഷമിക്കങ്ങ്, തീർന്നില്ലേ? പക്ഷെ ഞാൻ പറയുന്ന ബാക്കി കാര്യങ്ങളൊന്ന് കേക്ക്. അധികൃതരുടെ അടുക്കിലേക്ക് എത്തണം, അത്രേ നമ്മൾ ഉദ്ദേശിക്കുന്നുള്ളൂ. കുഞ്ഞുങ്ങൾക്ക് ഈ ഇതുപോലുള്ള വയ്യാത്ത കുട്ടികളെയൊക്കെ നോക്കുന്ന സ്ഥാപനങ്ങൾക്ക് അവിടെ എന്തെങ്കിലും പരിപാടികൾ തട്ടിപ്പും വെട്ടിപ്പും പിള്ളേരോട് ഉപദ്രവിക്കുന്നുണ്ടെങ്കിൽ, പിള്ളേരെ ഉപദ്രവിക്കുന്നുണ്ടെങ്കിൽ അതൊക്കെ പുറത്തു വരണം. അതൊക്കെ അന്വേഷിക്കാൻ ഇവിടെ പ്രോപ്പറായിട്ടൊരു സിസ്റ്റം ഉണ്ടാവണം. അതാണ് ഉദ്ദേശിക്കുന്നത്. എന്താന്ന് വെച്ചാൽ അത്രേ ഉള്ളൂ, കൂടുതലൊന്നുമില്ല. അതുപോലെ തന്നെ അനാഥ മന്ദിരങ്ങൾ, ആരുമില്ലാത്ത പിള്ളേരാന്നും പറഞ്ഞ് എന്തും ചെയ്യാന്നാണോ അവരോടൊക്കെ? അങ്ങനെ ചെയ്യുന്നുണ്ടെങ്കിൽ അത് നടക്കരുത്, അത്രേ ഉദ്ദേശിച്ചുള്ളൂ. മനസ്സിലാക്കാൻ പറ്റുന്നവരൊന്ന് മനസ്സിലാക്കുക. അല്ലാത്തവർ ഇനിയും പീരീഡ്സിന്റെ കണക്കും മറ്റേതും പഠിപ്പിക്കാനാ വരുന്നെങ്കിൽ ഇങ്ങ് വാ. അല്ലാതെ എനിക്ക് പ്രത്യേകിച്ചൊന്നും പറയാനില്ല. ഞാൻ എൻ്റെ അഭിപ്രായമാണ് ഈ പറഞ്ഞത്. ഈ പറഞ്ഞതിനകത്ത് ചിലപ്പോൾ എന്തെങ്കിലുമൊക്കെ മിസ്റ്റേക്ക് ഉണ്ടെങ്കിൽ നിങ്ങൾ പറ. മാന്യമായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്കും അറിയാം മാന്യമായിട്ടത് മനസ്സിലാക്കാൻ. അല്ലാതെ വേറെ പല കാര്യങ്ങളൊക്കെ വന്ന് ഇതിൻ്റെ അടി പറഞ്ഞിട്ട് കാര്യമില്ല. ഓക്കെ, എൻ്റെ അഭിപ്രായമാണ്, ഞാൻ വീണ്ടും പറയുന്നു, എൻ്റെ അഭിപ്രായം, എൻ്റെ അറിവ് വെച്ചിട്ടുള്ള എൻ്റെ അഭിപ്രായം, അതാണ് ഞാൻ പറയുന്നത്. നിങ്ങളുടെ താഴെ കമന്റ് ബോക്സിൽ എന്താണെങ്കിലും പറയുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന ഒരുപാട് ആളുകൾ കാണും, ഒന്ന് സബ്സ്ക്രൈബ് ഒക്കെ ചെയ്യുക. അടുത്ത വീഡിയോയ്ക്കായി stay tuned and stay weird.